ഹായ്, വിയാൻ കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രൈ ചിക്കനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് 1 കിലോ ചിക്കനാണ്. ഇതിൽ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നല്ലപോലെ കുഴച്ച് അരമണിക്കൂർ വെച്ചതാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലെല്ലാം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നു. ഒരു 3 ചുവന്ന മുളകാണ്. ഇതെല്ലാം നല്ലപോലെ പൊട്ടി വരട്ടെ. ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു പിടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് ചിക്കൻ എടുക്കും. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് എല്ലാം നല്ലപോലെ കൂട്ടി കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. കുരുമുളക് പൊടിയെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്താണ്. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. എരിവെല്ലാം നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. 1/4 ടീസ്പൂൺ Garam masala. ഇത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല എല്ലാം ഇട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചാണ്, അത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരട്ടെ. ഇനി അങ്ങനെ ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ഉള്ളി വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. എത്ര ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കിക്കോളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഗ്യാസെല്ലാം ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.